മലയാള നാടകവേദി കണ്ട എക്കാലത്തെയും മികച്ച നാടകങ്ങളിലൊന്നായ ബോംബെ ടൈലേഴ്സ് വീണ്ടും അരങ്ങിലെത്തി. എറണാകുളം ചാവറ കൾച്ചറൽ സെന്ററിലാണ് ഈ നാടകത്തിന്റെ പ്രദർശനം നടന്നത്. പ്രശസ്ത നാടക പ്രവർത്തകനായ വിനോദ് കുമാറാണ് ബോംബെ ടൈലേഴ്സിന്റെ രചനയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത്.
അനക്കറിയോ, കാവലിയില് ബോംബെ ടൈലേഴ്സ് പറഞ്ഞത് ഉണ്ടക്കടുണ്ട്. അനക്ക് അങ്ങോട്ടേക്കുള്ള വഴിയറിയോ? എന്താണ് വഴി? സ്വന്തം കടയിലുള്ള വഴി നിങ്ങൾ പറഞ്ഞ.
2016-ൽ ആദ്യമായി അവതരിപ്പിച്ച ശേഷം ബോംബെ ടൈലേഴ്സ് വീണ്ടും ഒരിക്കൽ കൂടി അരങ്ങിലെത്തി.
Bombay Tailors proprietor
1960കൾ മുതലുള്ള മലയാള നാടകവേദി, സിനിമ, വസ്ത്രധാരണ സംസ്കാരം എന്നിവയാണ് കഥയുടെ പശ്ചാത്തലം. മുഹമ്മദ് ഖദീർ ബാബുവിന്റെ പ്രശസ്തമായ ന്യൂ ബോംബെ ടൈലേഴ്സ് എന്ന തെലുങ്ക് ചെറുകഥയെ ആസ്പദമാക്കിയാണ് നാടകം ഒരുക്കിയത്. ദേശീയ പുരസ്കാര ജേതാവായ നടി സുരഭി ലക്ഷ്മി കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ വീണ്ടും വേദിയിലേക്കെത്തി എന്നതാണ് ഇത്തവണ അരങ്ങിലേക്കെത്തിയപ്പോഴുണ്ടായ ബോംബെ ടൈലേഴ്സിന്റെ പ്രധാന ആകർഷണം.
10-36 കൊല്ലായില്ലേ കൂടെ കൂടിയിട്ട്. എവിടെ തുടങ്ങണം അറിഞ്ഞൂടാത്തത്. ഒന്നിനു പിറകെ ഒന്നായിട്ട് ഓരോരോ ഓർമ്മകൾ. ദാ ഇത് കണ്ടോ, ഇത് നിറയെ ഭീമ എനിക്ക് തന്നിട്ടുള്ള ഓർമ്മകളാ.
ശ്രീകാന്ത് മുരളി, സ്നേഹ ശ്രീകുമാർ, അരുൺ CM, Kumar Sunil, Meenakshi Madhavi തുടങ്ങിയ പ്രമുഖ അഭിനേതാക്കളാണ് മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. നാടകത്തിലെ ഗാനങ്ങൾ രചിച്ചതും സംഗീതം നൽകിയിരിക്കുന്നതും surabhi lakshmi തന്നെയാണ്. നൃത്ത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത് നടനും നർത്തകനുമായ റംസാനാണ്.
പ്രണയിനിയായി വന്നവളേ, നൂലിഴയായി ചേർന്നവളേ, കാലിയിൽ കാതലിയായി കാമിനിയായി വന്നവളേ.
2016-ൽ Athithi a space for dance and theatre അരങ്ങിലേക്കെത്തിച്ച ബോംബെ ടൈലേഴ്സിന് ആ വർഷത്തെ മികച്ച തിരക്കഥ, മികച്ച നാടകം, മികച്ച നടൻ, മികച്ച നടി എന്നിവയുൾപ്പെടെ 4 സംസ്ഥാന പുരസ്കാരങ്ങൾ ലഭിച്ചിരുന്നു. എറണാകുളം ചവറ കൾച്ചറൽ സെന്ററിലാണ് നാടകം അരങ്ങേറിയത്. ന്യൂസ് മലയാളം, കൊച്ചി.